ഹലോ, അപ്പോൾ ഇന്നൊരു സാറ്റർഡേ ദിവസമാണ് കേട്ടോ, അവധി ദിവസമാണ്. മോൾക്ക് സ്കൂളിൽ പോകണ്ടാത്ത ദിവസമാണ്. അപ്പോൾ ഇന്നൊരു വ്ളോഗ് ടൈപ്പായിട്ട് ഞാൻ എടുക്കാം, ഒന്നുമില്ല, കുക്കിംഗ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാനതിപ്പോൾ ഇന്ന് എടുക്കാൻ കാരണം തന്നെയും വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് അപ്ലോഡ് ചെയ്തായിരുന്നു നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരെ കുറിച്ചിട്ട്. അപ്പോൾ ഇവരെയൊക്കെ ഒരു ധാരണയുണ്ട്, ജോലിയും കൂലിയും ഇല്ലാതെ ചുമ്മാ ഇരുന്നിട്ട് നമ്മളെന്താണ് വീഡിയോ മാത്രം ഷൂട്ട് ചെയ്ത് അങ്ങനത്തെ ഇത് തെറ്റായ ധാരണകൾ കുറച്ച് ആൾക്കാർക്കുണ്ട്. ജോലി ഇല്ലാതെ ഇരിക്കണവരാണ് കൂടുതലും ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ് ഇടാൻ വരുന്നത്. ഞാനതങ്ങനെ വില കൊടുക്കാറില്ല അങ്ങനെയുള്ള പറഞ്ഞവർക്കും. നമുക്ക് നമ്മളേതായ ജീവിതശൈലിയിൽ നമുക്ക് നമ്മളേതായ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും അത് നമ്മളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. അതിപ്പം മറ്റൊരാളെ കാണിക്കാനോ നമ്മളെ അല്ലെങ്കിൽ ഏൺ ചെയ്യാനോ അങ്ങനെയൊന്നുമല്ല, നമ്മളുടെ സന്തോഷം അല്ല. അപ്പം അതുകൊണ്ടിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്കിപ്പം നമ്മൾ സ്വന്തക്കാരെയും ബന്ധുക്കളെയും നാട്ടുകാരെയും അവരെയാണ് നമ്മളിപ്പം ഭയന്ന് ജീവിക്കേണ്ട ഒരവസ്ഥ ഈ കാലഘട്ടത്തിൽ. കാരണം മറ്റുള്ളവരെ നമുക്ക് പിന്നെയും സഹിക്കാം എന്നുള്ളൊരവസ്ഥ വന്നുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പം നമുക്ക് നമ്മളാ കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ഇന്നൊരു സാറ്റർഡേ ദിവസം നേരത്തെ പറഞ്ഞല്ലോ, അപ്പം അവധി ദിവസം, മോൾക്ക് അവധി ദിവസം ആയതുകൊണ്ട് തന്നെ കുക്കിംഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. സാധാരണ ഇവിടെ കുക്കിംഗ് ചെയ്യാറ് അമ്മയാണ്. ചോറും കറികളൊക്കെ അമ്മ രാവിലെ വച്ചിട്ട് പോവും. ഞാൻ ഉറങ്ങി എണീറ്റ് വരുമ്പം കുഞ്ഞിന് പോകാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി കൊടുത്താൽ മാത്രം മതി എൻ്റെ ജോലി. സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് നടന്നു വരുന്ന റൊട്ടീൻ. പക്ഷേ ഇടയ്ക്കും കാലത്തിലൊക്കെ ഞാനും ചെയ്യാറുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഡിഷസ് എനിക്ക് മൈൻഡ് അനുസരിച്ച് ഞാൻ ചെയ്യാറുണ്ട്. അതൊരു നെഗറ്റീവായിട്ട് കണ്ടിട്ട് ആരും പൊങ്കാലയുടെ ഇങ്ങോട്ട് വരണ്ട. കാരണം ഓരോരുത്തരുടെ വീട്ടിലെ സാഹചര്യം അങ്ങനെയൊക്കെ ആയിരിക്കും. ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാർ കാണും, ചിലപ്പോൾ ഇല്ലാത്ത ആൾക്കാർ കാണും. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ അമ്മ എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ട് പോയി. തേങ്ങ ആയിരുന്നാലും തേങ്ങയൊക്കെ തീയലിന് വേണ്ടിയിട്ട്, തീയൽ വയ്ക്കണുണ്ട് കേട്ടോ അപ്പോൾ തീയലിന് വേണ്ടിയിട്ട് തേങ്ങയൊക്കെ വറുത്തരച്ച് വെച്ചിട്ട് പോയി, വറുത്ത് വെച്ചിട്ട് പോയി. അത് അരച്ച് കറികൾ ചേർത്താൽ മാത്രം മതി. ആ സെറ്റപ്പിലെല്ലാം അമ്മ ചെയ്ത് വെച്ചിട്ട് പോകും ഡെയിലി. ഓക്കെ, അപ്പോൾ ഇന്നൊരു ക്യാബേജ് കൊണ്ടിട്ടൊരു മെഴുക്ക് പുരട്ടി പോലെ, കാരണം തേങ്ങ തികയാത്തതുകൊണ്ട് മെഴുക്ക് പുരട്ടി പോലെ ചെയ്യാമെന്ന് വെച്ച് എന്താണ് ക്യാബേജൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തു. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ ഞാനിവിടെ മുട്ട മസാലയാണ് കേട്ടോ ഇടുന്നത്. നമ്മൾ മുട്ടക്കറിക്ക് വയ്ക്കുന്ന മുട്ട മസാലയാണ് ആഡ് ചെയ്തത്. അപ്പം തൊട്ടപ്പുറത്ത് അത് നമ്മളിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് അതൊന്ന് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അതിന് ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ തീയലിന് വേണ്ടി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തീയലിന് വേണ്ടി എല്ലാം അരിഞ്ഞ് വേവിച്ച് എൻ്റെ അമ്മ വച്ചിട്ട് പോയി. അപ്പോൾ കടുക് വറുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ച സാധനങ്ങളും കൊച്ചുള്ളിയും കൂടെ ചേർത്തിട്ട് നമ്മളൊന്ന് വഴറ്റിയ ശേഷം നമ്മൾ തേങ്ങ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ട് അമ്മ നന്നായിട്ട് തേങ്ങ വറുത്ത് വെച്ചിട്ട് പോയി. അതൊന്ന് അരച്ച് മിക്സിയിലിട്ടൊന്ന് അരച്ച് കുറച്ച് പുളിയും കൂടെ ചേർത്ത് അരച്ചിട്ട് അതും കൂടെ അതിൻ്റെ കൂട്ടത്തിലിട്ട് കൊടുത്ത് നമ്മളെ അടിപൊളിയായിട്ട് തീയലിൻ്റെ റെസിപ്പി ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവരും വീട്ടിൽ ചെയ്യുന്ന കാര്യമായിരിക്കും. ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, എന്നിരുന്നാലും ഞാനൊന്ന് പറഞ്ഞു തന്നതാണ്. ഓക്കെ, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പല പല കാര്യങ്ങൾ എല്ലാവരുടെ ലൈഫിലും ഉണ്ട്. രാവിലെ തൊട്ട് ചുമ്മാ ഇരിക്കുന്ന വ്യക്തികളായിരിക്കത്തില്ല. ഞാനൊരു ചെറിയ വർക്ക് അറ്റ് ഹോം ഇപ്പം ചെയ്യുന്നുണ്ട്. അപ്പോൾ രാവിലെ തുടങ്ങുന്ന വർക്ക് എനിക്ക് വൈകിട്ട് 5:30 മണി വരെ ഉണ്ടാവും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഇങ്ങനെ കുക്കിങ്ങോ പുറത്ത് ട്രാവലിങ്ങോ എല്ലാം ഞാൻ ചെയ്യാറുണ്ട്. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഹാപ്പിനെസ്സാണ്. എനിക്കിഷ്ടത്തിന് വേണ്ടിയിട്ട്, എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ തുടങ്ങിയൊരു ചാനലാണ്. അപ്പം അതിൽ എൻ്റെ ലൈഫ് സ്റ്റൈൽ, എൻ്റെ സ്റ്റോറി, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുടുംബം കാണിച്ചിട്ടല്ല ഞാൻ എന്താണ് യൂട്യൂബിൽ നിന്ന് ക്യാഷ് ഉണ്ടാക്കാൻ നോക്കുന്നത്. ഞാൻ എൻ്റേതായ വ്യക്തിപരമായി എൻ്റെ സ്കിൻ കെയർ, ഡെയിലി റൊട്ടീൻ, അങ്ങനെയുള്ള കുഞ്ഞു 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 വീഡിയോസാണ്. അതിനാർക്കാണ് എന്തിൻ്റെ കേടാണെന്ന് എനിക്കറിയത്തില്ല. ചുമ്മാ നെഗറ്റീവ് പറഞ്ഞവരവിടെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാൻ പോയി കഴിഞ്ഞാൽ അതിനേ സമയം ഉണ്ടാകത്തുള്ളൂ. നമുക്ക് എന്താണ് അങ്ങനെ പറയണവരെ നമുക്ക് അതിൻ്റേതായ രീതി കഴിവ് കെട്ടവരായിട്ട് അങ്ങ് ചിത്രീകരിച്ച് അങ്ങ് വിടാം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം ഞാൻ കുക്കിങ്ങിലോട്ട് വരാം. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അരച്ച് വെച്ചിട്ട് അമ്മ വറുത്ത് വെച്ചിട്ട് പോയ തേങ്ങയും കാര്യങ്ങളൊക്കെ മിക്സി ജാറിലിട്ടൊന്നൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചൊന്നെടുത്ത് കുറച്ച് പുളിയും കൂടി ഇട്ട് അരച്ചെടുക്കണം കേട്ടോ. നിങ്ങൾ ആവശ്യത്തിനുള്ള പുളിയും കൂടി ഇട്ട് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ തീയലും ആവും. പിന്നെ രാവിലെ തന്നെ ഇന്നലെ തന്നെ ഞാൻ ചൂരമീൻ വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ ചൂരയുടെ കഷ്ണങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ എന്താണ് ഒന്നും കറി വെക്കുന്നില്ല, കാരണം ഇവിടെ കറി അധികം പറ്റുന്നില്ല ആർക്കും. I mean ഒരു ദിവസത്തിൽ കൂടുതൽ ആരും അത് യൂസ് ചെയ്യത്തില്ല. അങ്ങനെ മീനിനോടൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആർക്കുമില്ല. അതുകൊണ്ട് തന്നെ മീൻ വറുക്കാമെന്ന് വിചാരിച്ചു. മീൻ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് വറുത്ത് കൊടുക്കുന്നത് മോൾക്ക് കീർത്തന, എൻ്റെ മോളെ പേര് കീർത്തനയാണ് കേട്ടോ. കീർത്തനയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മീൻ വറുത്തതും കൂടെ ഉണ്ട്. അപ്പം ഇന്നത്തെ ഉച്ചത്തെ ഫുഡെന്ന് പറയുന്നത് ചോറ് ഓൾറെഡി അമ്മ വച്ചിട്ട് പോയി. പിന്നെ തീയലും നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കാബേജ് കൊണ്ടിട്ട് നമുക്കൊരു മെഴുക്ക് പോലത്തെ ഒരു സാധനവും പിന്നെ നമ്മളെ മീൻ വറുത്തതും, ഇതും കൂടെ ഇത് ഇത്രയും സാധനങ്ങളാണ് ഇന്നത്തെ നമ്മളെ ഫുഡെന്ന് പറയുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ടൊരു ക്ലീനിങ് പരിപാടിയുണ്ട് കേട്ടോ കിച്ചണിൽ. അതാണ് മോനെ വേറെ ലെവൽ. കാരണം നമ്മൾ കുക്കിംഗ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. നമ്മളെല്ലാം കട്ട് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. ഓക്കെ, ഇത് ഇപ്പം നിങ്ങൾ കാണുന്നത് നമ്മൾ ആഹാരമൊക്കെ പ്രിപ്പയർ ചെയ്തു നമ്മൾ സെർവിങ് ഡിഷിലോട്ട് മാറ്റിയാണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ക്ലീനിങ്ങിൻ്റെ കാര്യം പറയാം. ക്ലീനിങ് പരിപാടി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എനിക്കങ്ങനെ എന്താ പക്ഷേ എന്നാലും ചെയ്യും. എന്നാൽ തുണി കഴുകൽ, പാത്രം കഴുകലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ചെയ്യണമല്ലോ, പെണ്ണായി ജനിച്ചാൽ എല്ലാം ചെയ്യണമെന്നല്ലേ. ഓക്കെ, അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് സിങ്കും നമ്മളെ ടൈലും എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് എനിക്ക് ഇറങ്ങാനും പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങളെ വീട്ടിൽ എന്തൊക്കെയാണ് ഇന്നത്തെ ഫുഡ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അറിയാം, നമ്മളെ എൻ്റെ വീഡിയോയ്ക്കൊന്നും ആരും വന്ന് കമൻറ്റൊന്നും സത്യം പറഞ്ഞാൽ ചെയ്യാറില്ല. എനിക്ക് അറിയാമെന്നുള്ള എണ്ണ രണ്ടോ പേര് വന്ന് കമൻറ്റ് ചെയ്യും, അത്ര തന്നെ. കാരണം നമ്മൾ ഫേമസ് അല്ലല്ലോ. ഇപ്പം നമ്മളെ ഇൻസ്റ്റാ യൂട്യൂബിലൊക്കെ നടന്നു പറഞ്ഞൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ടിക്ടോക്ക് തൊട്ടേ നമ്മൾ ഫേമസ് ആയിരിക്കണ കുറേ കപ്പിൾസും കുറേ ഇൻഡിവിജ്വലായിട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരൊക്കെ കാണുമല്ലോ. അവരൊക്കെ മാത്രം എന്നും വീഡിയോസ് റീച്ച്. എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യം, നമ്മളൊക്കെ എന്ത് ഡിഫിക്കൽട്ടി ചെയ്തിട്ടും നമ്മളെന്ത് ഹാർഡ് വർക്ക് ചെയ്ത് വീഡിയോ ഇട്ടിട്ടും നമുക്കൊന്നും ഒരു റീച്ച് കിട്ടുന്നില്ല. എനിക്കങ്ങനെ എൻ്റെ ലൈഫിൽ നിന്ന് തോന്നിയിട്ടുള്ളത്. ഒരു 2, 2.5, 3 വർഷത്തോളം ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ട് അധികം സബ്സ്ക്രൈബറും ഇല്ല, എന്നാൽ അധികം വ്യൂസും ഇല്ല, ആ രീതിക്കാണ് പോണത്. സത്യം പറഞ്ഞാൽ പ്രൊമോട്ട് ചെയ്യണവരെ പ്രൊമോട്ടും ചെയ്തുകൊണ്ടിരിക്കും. നമ്മളെപ്പോലുള്ള പുതിയ ന്യൂ ആയിട്ട് വരുന്ന യൂട്യൂബേഴ്സ് എല്ലാം അവിടെ കിടന്ന് അങ്ങ് എന്താണ് ശോഷിച്ച് പോവുക ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ഈ കാലത്തിൽ. ഓക്കെ, അപ്പോൾ നമ്മളെ കാര്യത്തിലെടുക്കാം. നമ്മൾ മീൻ വറുക്കാൻ വേണ്ടി പച്ച വെളിച്ചെണ്ണ വീത്തി ചൂടാക്കി അതിലോട്ട് മീൻ വറുത്തത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ മീൻ വറുത്തതും ഓക്കെ കംപ്ലീറ്റിലായി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാഷിങ് അതാണല്ലോ മെയിൻ. അപ്പം ഇത്രയും വാഷ് ചെയ്യാനുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വച്ച് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇട്ട ശേഷം എല്ലാം ക്ലീനായ ശേഷം എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ശേഷം നമ്മളെ മീൻ വറുത്തതും ആയിട്ടുണ്ട്. അപ്പോൾ മീൻ വറുത്തതും സൈഡിൽ തന്നെ ഒന്ന് എണ്ണ ഊറ്റാൻ മാറ്റി വെച്ചിട്ട് അതും ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Okay, bye bye.